പത്തനംതിട്ട മൈലപ്രയിൽ വ്യാപാരിയെ കൊലപ്പെടുത്തിയ കേസിൽ 3 പ്രതികൾ പിടിയിൽ. തമിഴ്നാട് സ്വദേശികളായ രണ്ടുപേരെ തെങ്കാശിയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. മൂന്നാമൻ പത്തനംതിട്ട കുലശേഖരപതി സ്വദേശി ഓട്ടോറിക്ഷ ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മാലയും ലോക്കറ്റുമടക്കം 9 പവൻ സ്വർണ്ണാഭരണം, പിന്നെ പണം. സാമ്പത്തികം ലക്ഷ്യം വെച്ചുള്ള കൊലപാതകം നടന്ന് 8 ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രതികൾ പിടിയിലായത്. ഒടുവിൽ പിടിയിലായ മുരുകൻ, ബാലസുബ്രഹ്മണ്യൻ എന്നിവർ കൊടും ക്രിമിനലുകളാണെന്ന് പോലീസ്. ഇവരെ AR ക്യാമ്പിൽ ചോദ്യം ചെയ്യുന്നു. കുലശേഖരപുരം സ്വദേശി ഹാരിബായാണ് മറ്റൊരു പ്രതി. മൂവരും ചേർന്നുള്ള ഗൂഢാലോചനയാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. കൊല്ലപ്പെട്ട ജോർജ് ഉണ്ണുണ്ണി ധരിച്ചിരുന്ന ആഭരണങ്ങൾ കണ്ടെടുത്തു. നഷ്ടപ്പെട്ട പണം എത്രയെന്ന് തിട്ടമില്ല. പ്രതികൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷയും കണ്ടെത്തി. പത്തനംതിട്ട അബ്ബാൻ ടവർ പാർക്കിംഗ് ഏരിയയിലാണ് ഓട്ടോ കിടന്നിരുന്നത്. മറ്റൊരു കേസിൽ പിടിയിലായി ജയിലിൽ കഴിയവെയാണ് ഹാരിബ് സുബ്രഹ്മണ്യനെയും മുരുകനെയും പരിചയപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. ജോർജ് ഉണ്ണുണ്ണി എന്ന 70-കാരനെ കൊലപ്പെടുത്തുകയും കടയിലെ CCTV ക്യാമറയുടെ ഹാർഡ് ഡിസ്കും കടത്തിക്കൊണ്ട് സംഘം രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ മാസം 30-ന് ഉച്ചതിരിഞ്ഞായിരുന്നു കൊലപാതകം. CCTV ദൃശ്യങ്ങളില്ലാതായതോടെ പോലീസ് സ്വകാര്യ ബസ്സിലെ ക്യാമറകൾ തേടുകയായിരുന്നു. 24 പത്തനംതിട്ട.